അങ്ങനെ ആവശ്യമുള്ള ആളുകൾ ആ പെൺകുട്ടിയെ ഉപയോഗിക്കുന്നു. ഓപ്പണായിട്ട് തുറന്ന് പറയുകയാണെങ്കിൽ ലൈംഗികമായിട്ട് ആ പെൺകുട്ടിയെ ഉപയോഗിച്ചതിന് ശേഷം വഴിയോരത്ത് ഉപേക്ഷിച്ചു പോകുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു CCTV ആണിത്. ലഹരി ഉപയോഗിച്ച് സ്വബോധം നഷ്ടപ്പെട്ട് വല്ലാത്ത ഒരു ഭീകര അവസ്ഥയിലേക്ക് ആ പെൺകുട്ടി മാറി. പെൺകുട്ടിയെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്തു. ശേഷം രാത്രി ഒരു 2 മണി 3 മണി സമയത്ത്, ഹലോ ഗൈസ്, welcome back. മക്കളെ പുറത്തേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് വിടുന്ന മാതാപിതാക്കൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ ഒന്ന് കാണുക. അതായത് രാത്രി സമയത്ത് കൂട്ടുകാരോടൊപ്പം കൂടിയിട്ട് പുറത്തേക്ക് പോകുന്നു, ലഹരി ഉപയോഗിക്കുന്നു, ലഹരിക്ക് അടിമപ്പെടുന്നു. അങ്ങനെ ആവശ്യമുള്ള ആളുകൾ ആ പെൺകുട്ടിയെ ഉപയോഗിക്കുന്നു. ഓപ്പണായിട്ട് തുറന്ന് പറയുകയാണെങ്കിൽ ലൈംഗികമായിട്ട് ആ പെൺകുട്ടിയെ ഉപയോഗിച്ചതിന് ശേഷം വഴിയോരത്ത് ഉപേക്ഷിച്ചു പോകുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു CCTV ആണിത് ഗൈസ്. മാക്സിമം ഈ വീഡിയോ കാണുന്ന ആളുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ആദ്യം ഈ CCTV ഒന്ന് കാണാം, ശേഷം കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നോക്കുക, കാറിൽ ആ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവരുന്നു. ആളൊഴിഞ്ഞ പ്രദേശത്ത് എത്തിയപ്പോൾ വാഹനം നിർത്തുന്നു. ശേഷം ആ കൂട്ടിക്കൊണ്ടുവന്ന ആൾ ആ പെൺകുട്ടിയെ അവിടെ ഉപേക്ഷിച്ചു കടന്നു കളയുകയാണ്. ആ കുട്ടിയുടെ കോലം കണ്ടാൽ തന്നെ അറിയാം, ലഹരി ഉപയോഗിച്ച് സ്വബോധം നഷ്ടപ്പെട്ട് വല്ലാത്ത ഒരു ഭീകര അവസ്ഥയിലേക്ക് ആ പെൺകുട്ടി മാറി. പെൺകുട്ടിയെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്തു. ശേഷം രാത്രി ഒരു 2 മണി 3 മണി സമയത്ത് ആ കുട്ടിയെ ആളുകളില്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വിട്ട് അയാൾ കടന്നു കളഞ്ഞു. ആ കുട്ടിയെ തോളത്ത് താങ്ങിയിട്ട് കൊണ്ടുപോയിട്ട് ഇരുത്തിയ ആ രംഗം നിങ്ങൾ കണ്ടതാണ്. പെൺകുട്ടിക്ക് എന്താണ് എന്നെ ചെയ്യുന്നത് എന്ന് പോലും അറിയാൻ പറ്റാത്ത അത്രത്തോളം ബോധമില്ലാത്ത ഒരവസ്ഥ. കുട്ടിയെ അവിടെ ഇട്ടു, അയാൾ പോയി. ഇനി എന്താണ് ആ കുട്ടിക്ക് സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ കുട്ടി അവിടെ ഉപേക്ഷിച്ചിട്ട് പോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 3:30 4 മണി സമയത്തൊക്കെ രാവിലെ ചിലപ്പോൾ നടക്കാനിറങ്ങുന്ന ആളുകളുണ്ടാകും. അതുപോലെ തന്നെ ഈ ന്യൂസ് പേപ്പർ സപ്ലൈ ചെയ്യുന്ന ആളുകളുണ്ടാകും. അങ്ങനെ രാവിലെ ഏർലി മോർണിംഗ് എണീച്ചിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും ചെയ്യുന്ന ആളുകളുണ്ടാകും. അങ്ങനെയുള്ള ഒരു പയ്യൻ ആ വഴിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് ആ പെൺകുട്ടിയെ നിങ്ങൾ നോക്കുക, ആ പെൺകുട്ടിയെ അവിടെ കാണുന്നു. എന്നിട്ട് പോലും ആ കുട്ടി പൂർവ്വസ്ഥിതിയിലേക്ക് മാറിയിട്ടില്ല. ആ കുട്ടിയെ എടുത്ത് നടത്തിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ പയ്യനിക്ക് പറ്റുന്നില്ല. എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നൊന്നും നമുക്ക് വ്യക്തമല്ല. എനിവേ, തീരെ പറ്റാത്തത് കൊണ്ട് ആ പയ്യൻ വീണ്ടും ആ കുട്ടിയെ തിരിച്ച് അവിടെ തന്നെ കൊണ്ടുപോയിട്ടിരുത്തുന്നു. ആ കുട്ടിയുടെ കയ്യിൽ ബാഗുണ്ടോ ഉണ്ടോയെന്ന് തോന്നുന്നു കേട്ടോ. ബാഗുണ്ട്. ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ബാഗിൽ നിന്ന് ഓർണമെൻറ്റ്സ് എടുക്കുന്നു, പൈസ എടുക്കുന്നു, എല്ലാം ഊറ്റിയെടുക്കുകയാണ്. എത്ര കണ്ടു കഴിഞ്ഞാലും എത്ര കേട്ട് കഴിഞ്ഞാലും എത്ര നേരിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാലും പഠിക്കാത്ത തലമുറയാണ് ഗൈസ്. എന്താണ് ഇതിനൊക്കെ നമ്മൾ പറയുക? അയാളൊരു പരമചെറ്റയാണെങ്കിലും മാന്യനാണ്. കാരണം ആ കുട്ടിയുടെ കയ്യിലുള്ള സാധന സാമഗ്രികളൊക്കെ മൊത്തം മോഷ്ടിച്ച് കൊണ്ടുപോയിട്ട് പോലും ആ കുട്ടിയെ ശരീരഭാഗങ്ങൾ തുറന്ന് കാണിക്കാൻ പറ്റാത്ത രീതിയിൽ മൂടി പൊതച്ചിട്ട് അയാൾ പോയി. ഇപ്പോഴാട്ടോ ബോധം വന്നേ. സകല ഹാങ് ഓവറും പോയതിന് ശേഷമാണ് ആ കുട്ടിക്ക് ബോധം വന്നത്. അയ്യോ, ഞാൻ എവിടെയാണ്, എനിക്കെന്താണ് സംഭവിച്ചത്? പിന്നീടാണല്ലോ ചിന്തിക്കുക. വെൽ, മാതാപിതാക്കളോടാണ് പറയാനുള്ളത്. ഈ കുട്ടി പഠിക്കുന്നത് ബാംഗ്ലൂരിലാണ്. പഠിക്കാൻ പോയത് കൂട്ടുകാരോടൊപ്പം ഒന്നുമല്ല, ഒറ്റയ്ക്ക് തന്നെയാണ് കുട്ടി പഠിക്കാൻ വേണ്ടിയിട്ട് പോയത്. പക്ഷേ അവിടുന്ന് കുറച്ച് ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാക്കുകയാണ്. അവിടെയുള്ള ആളുകളുമായിട്ട്, ലോക്കൽസുമായിട്ട്, പണക്കാരുമായിട്ട് ഒക്കെ കൂട്ടുകെട്ടുണ്ടാക്കുന്നു. അങ്ങനെ അവരോടൊപ്പം ക്ലാസ് കഴിഞ്ഞ് ബാക്കിയുള്ള സമയത്ത് പുറത്തേക്ക് പോകുന്നു. അങ്ങനെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നു, ജോലിക്ക് പ്രവേശിക്കുന്നു. പക്ഷെ ജോലിക്ക് പ്രവേശിച്ച സമയത്തും കൂട്ടുകെട്ട് ഒഴിവാക്കിയിട്ടില്ല. ഫ്രീ ടൈമൊക്കെ അല്ലെങ്കിൽ അവധി ദിവസങ്ങളിലൊക്കെ രാത്രി സമയത്തൊക്കെ യാത്ര പോകുന്നു, പബ്ബിൽ പോകുന്നു, പല ഫങ്ഷൻസിനും പോകുന്നു, ലഹരി ഉപയോഗിക്കുന്നു, ലഹരിക്ക് അടിമപ്പെടുന്നു. ലഹരി ഇല്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കാൻ പറ്റാത്തൊരു ദിവസം പോലും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് മാറുന്നു. അങ്ങനെ ലഹരിക്ക് അടിമപ്പെടുന്നു. അങ്ങനെ പല ആളുകളും കുട്ടിയെ ചൂഷണം ചെയ്യുന്നു. ഹാങ് ഓവർ മാറിയതിന് ശേഷമാണ് കുട്ടിക്ക് ബോധം വരുന്നത്. അപ്പോൾ ആ ഒരു സ്വബോധമില്ലാത്ത അവസ്ഥയിൽ ആ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് കുട്ടി പോലും അറിയുന്നില്ല. അപ്പോൾ പുറത്തേക്കൊക്കെ മക്കളെ പഠിക്കാൻ വേണ്ടിയിട്ട് വിടുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഇത്രേ പറയാനുള്ളൂ, ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് ആവശ്യത്തിലധികം പണം അയച്ചു കൊടുക്കരുത്. ഒരു കാരണവശാലും കുട്ടികൾക്ക് ആവശ്യത്തിലധികം പണം അയച്ചു കൊടുക്കാൻ പാടില്ല ഒരു പാരൻസും.
അതുമാത്രമല്ല, പഠിക്കാൻ വിട്ടു കഴിഞ്ഞാൽ എൻ്റെ ബാധ്യത കഴിഞ്ഞു, എൻ്റെ റെസ്പോൺസിബിലിറ്റി കഴിഞ്ഞു, ഇനിയൊക്കെ കുട്ടി സ്വന്തമായിട്ട് ചെയ്തോളും, അവൾക്കൊക്കെ അറിയാലോ, ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അല്ലെങ്കിൽ ലോണൊക്കെ എടുത്തിട്ടാണ് പഠിപ്പിക്കുന്നത്, അതുകൊണ്ട് തന്നെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കിയിട്ട് അത് നോക്കിയിട്ട് കുട്ടി പഠിച്ചോളും എന്നൊക്കെ വിചാരിച്ചിട്ട് കുട്ടിയെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ കുട്ടി അവിടെ നിന്ന് തെറ്റിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കുട്ടികളെ പറ്റി അന്വേഷിക്കുക, ഫോൺ വിളിയിൽ മാത്രം ഒതുക്കാതിരിക്കുക, നേരിട്ട് പോയിട്ട് കുട്ടികളെ അന്വേഷിക്കുക, ടീച്ചേഴ്സിനോട് ചോദിക്കുക, ആരൊക്കെയായിട്ടാണ് കുട്ടി കൂട്ടുകെട്ട്, എവിടെയൊക്കെയാണ് എൻ്റെ മകൾ അല്ലെങ്കിൽ എൻ്റെ മകന് പോകുന്നത്, എല്ലാം അന്വേഷിക്കുക. കാരണം ഇപ്പോഴത്തെ യുവതലമുറ തെറ്റിലേക്ക് പോകാൻ അധിക താമസമൊന്നും വേണ്ട, ഒരാൾ മതി. അതായത് ലഹരി ഉപയോഗിക്കുന്ന ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ തെറ്റിലേക്ക് പോകാനുള്ള ചാൻസ് 100-ൽ 99%. ആ 1% പിടിച്ചു നിൽക്കുന്ന കുട്ടികൾ വളരെ റെയറാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചോ ശ്രദ്ധിച്ചോ, ഒന്നും പറയാനില്ല. സോ മാക്സിമം ഗൈസ് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ മറ്റു കാണാം. ബൈ.